ഹൃദയമുള്ള, മനുഷ്യത്വമുള്ള, കരുണയുള്ള, കാരുണ്യമുള്ള ഒരാൾക്ക് പോലും സഹിക്കാൻ പറ്റാത്ത കാഴ്ചയാണ്. എത്രയും പെട്ടെന്ന് ഈ വീഡിയോ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് ഗ്രൂപ്പിലേക്ക് എത്രയും പെട്ടെന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത് ഈ പ്രിയപ്പെട്ടവന്റെ ജീവൻ രക്ഷിക്കാൻ ഞങ്ങളോടൊപ്പം നിങ്ങളെല്ലാവരും നിൽക്കണം. വല്ലാത്തൊരു ദയനീയ അവസ്ഥയാണ്. ഈ കാഴ്ച കണ്ട് എന്ത് പറയണമെന്ന് എനിക്കറിയില്ല.
അസ്സലാമു അലൈക്കും ഉസ്താദ്. 10, 18, 20 ദിവസം ഈ ഒറ്റ കിടന്ന് കടത്ത് കിടന്നിട്ട് അങ്ങോട്ട് തിരിയാൻ കഴിയുന്നില്ല, ഇങ്ങോട്ട് തിരിയാൻ കഴിയുന്നില്ല. കയ്യും കട്ടാക്കിയിട്ടിട്ട് പഠിച്ചോനെ എല്ലാവരും എനിക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യണം. ഈ ഇതുപോലത്തെ ഒരു വേദന മൃഗത്തിന് പോലും കൊടുക്കല്ലേ അല്ലാ. ആ എന്നെ സഹായിക്കുന്ന അവരെല്ലാവരും മുസീബത്തും ആപത്തും രക്ഷിക്കണേ അല്ലാ. പഠിച്ചോനെ നീ എല്ലാ ഷാഫിയല്ല അല്ലാ, ഞങ്ങൾക്കും നീ ശിഫ നൽകണേ അല്ലാ. എന്റെ പൊന്നോമന മക്കളോട് ജീവിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാ.
എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് ഹൃദയമുള്ള, മനുഷ്യത്വമുള്ള, കരുണയുള്ള ഒരാൾക്ക് പോലും ഈ കാഴ്ച കാണാൻ സാധിക്കുകയില്ല. നമുക്കൊക്കെ പിതാക്കന്മാരുണ്ടാവും, ജ്യേഷ്ഠന്മാർ. ഈ ഒരു അവസ്ഥ നമ്മുടെ വീട്ടിലെ ഒരാൾക്ക് എന്ന് മനസ്സിലാക്കി നിങ്ങളിത് ഷെയർ ചെയ്യണം. അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ടവരെ, കൊടക് ജില്ലയിലെ എരുമാട് എന്ന് പറയുന്ന പ്രദേശത്തുള്ള ഹംസ എന്ന് പറയുന്ന ഈ സഹോദരൻ തന്റെ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കാൻ പോകുമ്പോൾ ഒരു കരണ്ട് വയറ് തട്ടി വല്ലാത്തൊരു അപകടത്തിൽപ്പെട്ട് വല്ലാത്തൊരു അവസ്ഥയാണ്. നാട്ടിലെ ഒരുപാട് ആളുകൾക്ക് ഉപകാരം ചെയ്യാൻ പോയതാ. സത്യത്തിൽ അദ്ദേഹത്തിന്റെ അവസ്ഥ കണ്ട് നിങ്ങൾ ഒരു കൈ മുറിച്ചു കളഞ്ഞു. അത് കഴിഞ്ഞ ദിവസം ഇമാലുകാർ അത് മറമാടി. വല്ലാത്തൊരവസ്ഥയാണ്. ഈ മനുഷ്യൻ വേദന കൊണ്ട് പെടയാണ്, സഹിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയുള്ള കെടുത്തം ഇതിനേക്കാളും ഭീകരമായിരുന്നു. നാട്ടുകാരെ സഹായിച്ചത് കൊണ്ടാണ് ഇത്രയും ചികിത്സകളൊക്കെ നടത്തുന്നത്. ഇനിയും ഇദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ ഭീമമായ സംഖ്യയാണ് ഡോക്ടർമാരൊക്കെ നിർദ്ദേശിച്ചത്. ഇവിടെ ICU മറ്റു കാര്യങ്ങളൊക്കെ നാടും നാട്ടുകാരെ സാക്ഷിയാക്കി ഇതിന്റെ എസ്റ്റിമേഷൻ സഹിതം നിങ്ങളുടെ മുമ്പിൽ വിവരിക്കുമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരും ചേർത്ത് പിടിക്കണം, കാരണം അത്രക്കും ദയനീയ അവസ്ഥയാണ്.
വേണം. എല്ലാവരും സഹായിക്കണം.
ഇപ്പം ICUവിൽ ഉണ്ട്. ഒരു കൈ പോയിട്ടുണ്ട്. അതൊന്നും സാരമില്ല. എങ്ങനെയെങ്കിലും ഉപ്പാനെ സന്തോഷമായി ജീവിക്കും. നിങ്ങളെല്ലാവരും ഉപ്പാനെ തിരിച്ചു കൊണ്ടുവരാൻ.
നമുക്ക് എല്ലാവർക്കും നമുക്ക് ഉപ്പാനെ വേണം. എല്ലാവരും നമ്മളെ സഹായിക്കണം.
നമുക്കൊന്നും വേണ്ട. ഉമ്മാനെ കണ്ണീര് കാണുന്ന പോലെ ഉപ്പാനെ കാണണം എനിക്ക്.
കാണണം. ഞങ്ങൾക്കൊരു ഉപ്പായില്ലാണ്ട് ഭക്ഷണം പോലും നേരെ കഴിക്കാൻ പറ്റുന്നില്ല.
ദിവസവും സ്കൂളും മദ്രസും വിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന തന്റെ പിതാവ്, ഈ പൊന്നു മക്കളുടെ പിതാവ് ദിവസങ്ങളായി പ്രിയപ്പെട്ടവരെ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. ആ മക്കളുടെ അഭ്യർത്ഥന നിങ്ങൾ ആരും തട്ടിമാറ്റരുത്. നിറകണ്ണുകളോടെ തന്റെ ഉപ്പയെ കാണാതെയുള്ള ഈ പിഞ്ചോമന മക്കൾ, ആ പിഞ്ചു മക്കളുടെ പിതാവിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ ഓരോരുത്തരും സഹായിക്കണം. തട്ടിമാറ്റരുത് പ്രിയപ്പെട്ടവരെ. വല്ലാത്തൊരു ദയനീയ കാഴ്ചയാണ്. ഈ മക്കളെ കണ്ടില്ലേ? ആ പ്രിയപ്പെട്ട സഹോദരിയെ കണ്ടില്ലേ? ആരുമില്ലാത്ത ഈ മക്കൾക്കും ഈ സഹോദരിക്കും തന്റെ ഭർത്താവിനെയും ആ പൊന്നു മക്കൾക്ക് ആ പിതാവിനെയും ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഹൃദയമുള്ള മനുഷ്യത്വമുള്ള എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഓരോരുത്തരും സഹായിക്കണം. അത്രക്കും എമർജൻസിയാണ്, വളരെ എമർജൻസിയായ ഒരു വീഡിയോ ആണ്. ഇവരുടെ 3 ഗൂഗിൾ പേ അക്കൗണ്ട് ഒക്കെ നൽകിയിട്ടുണ്ട്. എന്തെങ്കിലും ബാങ്കിന്റെ തടസ്സം നേരിട്ടാൽ നിങ്ങൾ ഇതിലേക്ക് വിളിച്ചന്വേഷിച്ച് അക്കൗണ്ട് വഴിയോ സ്കാനർ വഴിയോ നിങ്ങൾ അയക്കണേ. പണമില്ലാത്തതിന്റെ പേരിൽ ആ പൊന്നു മക്കൾക്ക് തന്റെ പിതാവിനെ നഷ്ടപ്പെട്ടു പോകരുത്. എന്റെ പ്രിയപ്പെട്ടവരെ, എങ്ങനെ പറയണമെന്നറിയില്ല. ആ മക്കളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കുമ്പോ ശബ്ദം ഇടറുകയാണ്. പറയാൻ പോലും സാധിക്കാതെ നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. പ്ലീസ് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് പരമാവധി ആളുകളിലേക്ക് ഒന്ന് എത്തിച്ച് നിങ്ങളെ കൊണ്ട് പറ്റുന്നൊരു സഹായം ചെയ്ത് ആ മക്കളുടെ പിതാവിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ ഓരോരുത്തരും സഹായിക്കണമെന്ന് ഹൃദയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്. മഹല്ലിലുള്ള ഈ പ്രിയപ്പെട്ടവരെല്ലാം, ഇവിടുത്തെ പ്രസിഡന്റ്, ഇവിടുത്തെ കമ്മിറ്റി ഭാരവാഹികൾ, പഞ്ചായത്ത് ഉസ്താദന്മാരൊക്കെ ഉണ്ട്. കൂടുതലൊന്നും പറയുന്നില്ല. 15 മുതൽ 20 ലക്ഷം രൂപ വേണം ആ പ്രിയപ്പെട്ടവന്റെ ജീവൻ രക്ഷിക്കാൻ. എന്റെ പ്രിയപ്പെട്ടവരെ, തന്റെ മക്കളോടൊപ്പം, എന്റെ പൊന്നു മക്കളോടൊപ്പം ജീവിക്കണമെന്ന് അഭ്യർത്ഥിച്ച പ്രിയപ്പെട്ടവനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഒരു നാടും നാട്ടുകാരും ഒരുമിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഈ നാട് അഭിമാനമാണ്, സന്തോഷമാണ്. പ്രിയപ്പെട്ട അംസിച്ചാക്ക് അപകടം സംഭവിച്ചപ്പോ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ കൈനീട്ടാതെ ഈ നാട്ടിലെ യുവാക്കൾ, ഈ നാട്ടിലെ കമ്മിറ്റി ഭാരവാഹികൾ, ഉത്തരവാദിത്തപ്പെട്ടവർ, ഈ നാട്ടുകാർ ഇവരെ കൊണ്ടാകുന്ന ഒരു സംഖ്യ സ്വരൂപിച്ച് ഭീമമായ ഒരു സംഖ്യ കൊടുത്തിട്ടാണ് ഇതുവരെ ചികിത്സ നടത്തിയത്. ഈ നാടിന് അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഇനി 20 ലക്ഷം എന്ന ഭീമമായ സംഖ്യ ഞങ്ങൾക്കോ ഈ നാട്ടുകാർക്കോ കണ്ടെത്താൻ സാധിക്കാത്തത് കൊണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ സഹായം അഭ്യർത്ഥിക്കുന്നത്. ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. ഇതിന്റെ ബാങ്ക് അക്കൗണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യയായ അഫ്സത്തിന്റെയും അഫ്സത്തിന്റെ ഉമ്മയായ ആയിഷയുടെയും അക്കൗണ്ട് നമ്പർ ഗൂഗിൾ പേ ഒക്കെ വെക്കുന്നുണ്ട്. എന്തെങ്കിലും ബാങ്കിന്റെ പേരിൽ, പണമില്ലാത്തതിന്റെ പേരിൽ ഒരൊറ്റ ജീവനും നമ്മുടെ മുമ്പിൽ നഷ്ടപ്പെട്ടു പോകരുതെന്നുള്ള നിർബന്ധ ബുദ്ധി കൊണ്ടാണ്. പ്ലീസ് ഒന്ന് മാക്സിമം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മുടെ നാട്ടിലെ മെമ്പറായ കമ്പേര ഹംസ ഒരു അപകടത്തിൽപ്പെട്ട് വളരെ സീരിയസ് അവസ്ഥയിലാണ്. നാട്ടുകാരെ കൊണ്ട് ആവുന്നതൊക്കെ ഇവിടുത്തെ യുവാക്കളും മറ്റുള്ളവരൊക്കെ ചേർന്ന് നല്ലൊരു സഹായം നൽകിയിട്ടുണ്ട്. എല്ലാവരും സഹായം സഹകരണം ചെയ്യണമെന്ന് താജുൽ ഇസ്ലാം മുസ്ലിം ജമാഅത്തിൻ്റെ പേരിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.